രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യാനാണ്. ഇന്നിന്റെ കാലത്ത് ഇടതുപക്ഷത്തെ പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടം. രാഹുലിനെ ഒതുക്കുമ്പോൾ ആ ഒരു മുഖ്യ ശത്രു ഇല്ലാതാകുന്നു. അതിലൂടെ കോൺഗ്രസ്സുകാരെല്ലാം ഈ സ്വഭാവക്കാരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു മൂന്നാം തുടർഭരണത്തിലേക്കുള്ള ഒരു ശ്രമം ഇടതുപക്ഷം അവിടെ തുടങ്ങിയേക്കാണ്.
വരുത്തി തീർക്കും.
ഒരു വല്ലാത്ത നാറിയ രാഷ്ട്രീയ കളി രാഹുലിനെ ഒതുക്കുന്നതിലൂടെ കോൺഗ്രസിനെ ഒതുക്കാം എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രാഹുലിനെതിരെ പരാതിയുള്ളവർ കടന്നു വരും.
പരാതി ഉണ്ടെങ്കിൽ
മാധ്യമം ഏതാണെന്നുള്ളത് പേര് പറഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവർക്കും കൃത്യമായി അറിയാം ഏത് മാധ്യമമായിരിക്കും ഈ നാറിയ പണി കാണിക്കുന്നത് എന്നുള്ളത്. ഇത് BJP അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, ഭാരതീയ ജനതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്രൈംബ്രാഞ്ച് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇപ്പോൾ ചില ചാനലുകൾ ഇര നിങ്ങളാണോ ഇര, അല്ലെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പല മാധ്യമപ്രവർത്തകരെയും പേഴ്സണലി ബന്ധപ്പെടുന്നത്, അല്ലെങ്കിൽ പല പാർട്ടി പ്രവർത്തകരെയും പേഴ്സണലി ബന്ധപ്പെടുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഇവർ എന്തിനു വേണ്ടിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യാനാണ്. കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഇവിടുത്തെ ഇടതുപക്ഷത്തെ സഹായിക്കാനാണ്. ഇടതുപക്ഷത്തെ സഹായിക്കുന്നത് എന്തിനാണ്? വീണ്ടും ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റാനാണ്. അപ്പോൾ ഇടതുപക്ഷം ഇട്ടുകൊടുക്കുന്ന അപ്പക്കഷ്ണത്തിൻ്റെ രുചി പറ്റാനാണ്. അല്ലെങ്കിൽ ഈ ചാനലുകൾക്ക് അജണ്ട നിശ്ചയിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒളിച്ചു കടത്താനുണ്ടെങ്കിൽ, കള്ളത്തരങ്ങളുണ്ടെങ്കിൽ, ബാക്കെൻഡിൽ അവർ ചെയ്ത അവരുടെ കേസുകളുണ്ടെങ്കിൽ ഇതിനൊക്കെ സർക്കാരിൻ്റെ സംരക്ഷണം ലഭിക്കാനാണ്. അല്ലാതെ എന്തിനാണ്? നോക്കൂ, ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പത്തനംതിട്ടയിൽ നിന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ശ്രീന അല്ലേ, ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം, അതും CPIയുടെ യുവജന സംഘടനയുടെ ഒക്കെ വലിയ പോസ്റ്റുകളിലിരിക്കുന്ന ആളാണ് ഈ പറയപ്പെടുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ.
അതെ, ശ്രീനാദേവി കുഞ്ഞമ്മ
ശ്രീനാദേവി കുഞ്ഞമ്മയെ എനിക്കറിയാവുന്ന ആളാണ്. കാരണം ഞാൻ കൊട്ടാരക്കരക്കാരനാണ്. ഇവർ പ്രദാനം ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ഇവരുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവരോട് സംസാരിച്ചിട്ടുള്ളതാണ്, പാർട്ടിക്കകത്തും പുറത്തുമുള്ള ചില പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് പാർട്ടിയിലാണെങ്കിലും നിന്നാൽ പോലും ഇടതുപക്ഷത്ത് നിൽക്കുന്നതിൻ്റെ പേരിൽ നിന്നതിൻ്റെ പേരിൽ ഇടതുപക്ഷത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ മടിക്കാത്ത ഒരാളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ സോഷ്യൽ അവയർനെസ് എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ഒരു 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 ത്രിവർണ്ണ പതാകയാണ് ഇവരുടെ എന്താണ് DP Profile picture.
logo.
പക്ഷേ ഇത് ഇടതുപക്ഷത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു പേജാണ്. ഞാനിത് ഫോളോ ചെയ്യുന്നൊരു പേജാണ്. കാരണം ഇപ്പോൾ ഈ ഇടതുപക്ഷ പ്രതിസന്ധിയിലാകുമ്പോഴും അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളെക്കുറിച്ചും കൃത്യമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന, അവരുടെ ലൈനിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പേജാണ്. ഇതിലെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. സാധാരണ ഒരു രാഷ്ട്രീയം എഴുതാത്ത ആളാണ് ജില്ലാ പഞ്ചായത്ത് അംഗം. ഈ ദീർഘമായ ഒരു പോസ്റ്റ് എഴുതിയതിൻ്റെ ചരിത്രം പോലും കാണാനില്ല. ഈ വിഷയത്തിൽ എന്താണ് വലിയൊരു പോസ്റ്റിലുള്ള പ്രകോപനവും പ്രചോദനവും? ഇരയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സൂചന പോലും പോസ്റ്റിലില്ല. ഈ പോസ്റ്റിൽ കിട്ടിയ ഷെയറും ലൈക്കും നോക്കൂ, എന്തൊരു മാജിക്കാണിത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്നലെ കോൺഗ്രസിൽ സീമാജി നായരുടെ ദിവസമാക്കിയിരുന്നു, ഇന്ന് നിങ്ങളുടേതാകും. നൈസായി മാധ്യമത്തെ ചാരി രാഹുൽ മാങ്കൂട്ടം എന്ന പെർവേർട്ടിനെ വെളുപ്പിക്കുവാനുള്ള അടുത്ത PR ശ്രമമാണ് ഈ ട്രംപ് കാർഡ് വഴി ശ്രമിക്കുന്നത്. അത് CPIയിൽ തന്നെ ആകുന്നത് കഷ്ടമെന്നേ പറയാനുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു പോസ്റ്റാണ്.
സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനും ശ്രമം. ഇതാണ് അവർ എഴുതിയ പോസ്റ്റ് എന്ന് പറയുന്നത്. നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ യുടെ നാട്ടുകാരനാണ് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ പൊതുവെ അല്പം ചെറുപ്പമായിട്ടുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പ്രവർത്തിക്കുന്ന ചില മാധ്യമം ഏതാണെന്നുള്ളത് പേര് പറഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവർക്കും കൃത്യമായി അറിയാം ഏത് മാധ്യമമായിരിക്കും ഈ നാറി പണി കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ചെറുപ്പക്കാരിയായിരിക്കുന്ന ഒരു ജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയൽവക്കത്ത്, വീടിനടുത്ത് അല്ലെങ്കിൽ നാടിനടുത്ത് നാട്ടുകാരി, ജില്ലാ പഞ്ചായത്ത് അംഗം, മറ്റൊരു പാർട്ടിക്കാരി. അപ്പോൾ വെറുതെ ഒരു ചൂണ്ടയിട്ട് നോക്കിയതാണ്. രാഹുൽ പണ്ടെന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് ഇത് ഇവർ പറയുകയാണെങ്കിൽ അടുത്ത എക്സ്ക്ലൂസീവ് അടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിട്ട് നോക്കുകയാണ്.
അതെ
ഞാൻ ഇത് ഇങ്ങനെ ഒരു ചൂണ്ട പലയിടത്തും വന്നിട്ടുണ്ടെങ്കിൽ രാഹുലിന്റെ പ്രവർത്തന മേഖലയിലെല്ലാം ഈ ചൂണ്ടകളുമായി, അതായത് മൈക്ക് സാധാരണഗതിയിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് ബൈറ്റ് എടുക്കാനും വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ്. ഇവരിതിനകത്ത് ചരട് കെട്ടി ചൂണ്ട എറിയാനാണ് ഈ മൈക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്നത്. പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ മുന്നണിക്കകത്തെ പ്രശ്നങ്ങൾ പോലും അതിനകത്ത് സംസാരിക്കാൻ, വളരെ വ്യക്തമായി സംസാരിക്കാൻ കഴിവുള്ള, ആർജവമുള്ള, നിലപാടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു UDF MLA ആയിട്ട് അല്ലെങ്കിൽ CPIയിൽ വർക്ക് ചെയ്യുന്ന, CPIയുടെ ജനപ്രതിനിധിയായിരിക്കുന്ന, CPIയുടെ നല്ല പോസ്റ്റുകളിലിരിക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് ഇത്തരത്തിലൊരു തുറന്നെഴുത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തെറ്റ് ചെയ്യുന്നത് ആരായാലും അതിനെ തെറ്റ് തെറ്റെന്ന് പറയുന്നു. രാഷ്ട്രീയ പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ നീട്ടിവലിച്ചെഴുതാത്തതാണ് ഈ സോഷ്യൽ അവയർനെസ് പോലെയുള്ള പേജുകൾ കാണുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയുടെ മേലുള്ള തെറ്റെങ്കിൽ അതെന്താണ് അവർ പറയുന്നതെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നില്ല എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത ഒരു ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നികേഷ് കുമാറിനാണ് ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ സോഷ്യൽ മീഡിയ ചാർജുള്ളത്. നികേഷ് കുമാർ പറവൂരിൽ വി ഡി സതീശന്റെ മണ്ഡലത്തിൽ പോയി പ്രസംഗിച്ചത്, ബൂത്ത് കമ്മിറ്റികളിൽ പോയി സംസാരിച്ചത്, സംസ്ഥാന തലത്തിൽ നിന്ന് എല്ലാ ദിവസവും 12 കാർഡുകളും വീഡിയോകളും പ്രതിപക്ഷ നേതാവിനെതിരെ ഇറക്കും. ഇത് പരമാവധി ലോക്കൽ കമ്മിറ്റി വഴി, ഏരിയ കമ്മിറ്റി വഴി ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഹാൻഡുകളിൽ ഷെയർ ചെയ്യപ്പെടണം എന്നുള്ള ടാർഗറ്റ് വെക്കുകയാണ്.
അതെ.
അപ്പോൾ ഇദ്ദേഹം ആരായിരുന്നു? നികേഷ് കുമാർ ആരായിരുന്നു? ഏത് ചാനലിന്റെ മുതലാളിയായിരുന്നു? ഏത് ചാനലിന്റെ ചീഫ് എഡിറ്റർ ആയിരുന്നു? ആ ചാനൽ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഇവിടെ കണക്ട് ചെയ്ത് വരുമ്പോൾ ഇതെല്ലാം കൃത്യമായി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുന്നതിലൂടെ അവർക്കുണ്ടാകുന്ന രണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്. ഇന്നിൻ്റെ കാലത്ത് ഇടതുപക്ഷത്തെ പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു പക്ഷേ ഒരു കെ സുധാകരൻ സ്റ്റൈൽ അത് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്.
രാഹുലിന്റെ നേതാവ് ഈ പറയപ്പെടുന്ന നമ്മളൊക്കെ വിചാരിക്കുന്നത് ഷാഫി പറമ്പിലോ വി ഡി സതീശനോ ഉമ്മൻചാണ്ടിയൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് എടുത്തിരുന്ന ഒരു രീതി, അദ്ദേഹം കൈകൊണ്ടിരുന്ന രീതി, അത്രയും ആവേശം വന്നില്ലെങ്കിൽ പോലും ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ ഒരു കെ സുധാകരൻ സ്റ്റൈലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും രാഹുലിനെ ഒതുക്കുമ്പോൾ ആ ഒരു മുഖ്യ ശത്രു ഇല്ലാതാകുന്നു. അതിലൂടെ കോൺഗ്രസ്സുകാരെല്ലാം ഈ സ്വഭാവക്കാരാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു മൂന്നാം തുടർഭരണത്തിലേക്കുള്ള ഒരു ശ്രമം ഇടതുപക്ഷം അവിടെ തുടങ്ങിയേക്കാണ്.
വരുത്തി തീർക്കും.
ഇതിനെ സഹായിക്കുന്നതാരാ? നാട്ടിലെ കൊള്ളയും കൊലയും നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള പല ആളുകളും ഇതിന്റെ സഹായവുമായി പിന്നാലെ വരുന്നു.
ഇതിനെതിരെ സംസാരിക്കുന്നവരൊക്കെ വലിച്ചീറി ഒട്ടിക്കാനുള്ള ഒരു നിലപാടെടുത്തുകൊണ്ട് പല ആളുകൾ വരുന്നു. PV Anwar ഒരു സമയത്ത് ഈ പറയപ്പെടുന്ന ഇവിടുത്തെ ഡിജിറ്റൽ മീഡിയാസിനെയൊക്കെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം PV അൻവറിന്റെ അവസ്ഥ എന്തായി എന്നറിയാം. ഇത് തന്നെയാണ് ആ ചാനലിനും ആ ചാനലിന്റെ മുതലാളിമാർക്കും സംഭവിക്കാൻ പോകുന്നത്.
സംഭവിക്കാൻ പോകുന്നത്.
ആ കാര്യത്തിൽ യാതൊരു വിധമായ മാറ്റവുമില്ല. ഇനിയും ഇവരെല്ലാം ആഘോഷിക്കുന്നുണ്ട്. ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തക, അവർ ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ കണ്ടു എന്ന തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഇതിനെ വലിയ രീതിയിൽ ആഘോഷിക്കുകയും ഇപ്പുറത്ത് ഇവരുടെ പാർട്ടിയിൽ ഇവരുടെ മുന്നണിയിൽപ്പെട്ട ഒരു ജനപ്രതിനിധി ഒരു പോസ്റ്റ് ഇടുമ്പോൾ അവരെ തളർത്തുകയും ചെയ്യുന്ന രീതിയിൽ പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരു വിരോധാഭാസമുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ലക്ഷ്മി പത്മ ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടാകും, ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടാകാം. നമ്മളിപ്പോഴും പറയുന്നു, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ, രാഹുലിന് ശിക്ഷ വേണം.
അതെ,
പക്ഷെ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയോട് പരാതി കൊടുക്കാൻ ഇവരാരും പറയാത്തത്? എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് ധൈര്യം കൊടുത്ത് ആ പെൺകുട്ടി ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ, ആ പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത് ഒരു പീഡനമാണെങ്കിൽ അതിന് പരാതി കൊടുപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്? ക്രൈംബ്രാഞ്ച് ചെന്ന് അങ്ങോട്ട് ചെന്ന് മൊഴിയുണ്ട്. ഇപ്പൊ ക്രൈംബ്രാഞ്ച് ബോർഡ് വെച്ച് കാത്തിരിക്കുകയാണ്, രാഹുലിനെതിരെ പരാതിയുള്ളവർ കടന്നു വരും.
പരാതി ഉണ്ടെങ്കിൽ. അതെ.
ഇത് തന്നെയാണ് ഈ പറയപ്പെടുന്ന പ്രമുഖ മാധ്യമം. ഇവിടുത്തെ പേര് പറയാൻ മടിയൊന്നുമില്ല, പക്ഷെ അത് ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞാലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മ നാളെ പറയണം ആ മാധ്യമം അല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പെടും. അതുകൊണ്ടാണ് അത് പറയാതിരിക്കുന്നത്. ആ പ്രമുഖ മാധ്യമത്തിന്റെ എല്ലാ ബ്യൂറോകളുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുള്ള പെൺകുട്ടികൾക്ക് സൗജന്യ സേവനം ബോർഡ് വെച്ച് കാത്തിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ഇന്നിന്റെ കാലത്തെ രാഷ്ട്രീയത്തിൽ എത്രമാത്രം അഭികാമ്യമാണ് എന്ന് ഇവർ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്.
കഴിഞ്ഞ ദിവസം കണ്ടൊരു ചാനൽ ചർച്ചയിൽ ഒരു BJP വക്താവ് പറയുന്നുണ്ട് കേരള പോലീസിന്റെ നീക്കങ്ങൾ ഇത്രയൊക്കെ ആയി എന്നുള്ളത്.
അല്ല, അത് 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 ഒരു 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 വിഷയമായി തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. എങ്ങനെയാണ് ഒരു BJP നേതാവിന് കേരള പോലീസിനുള്ളിൽ നടക്കുന്ന കൃത്യമായ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്? അപ്പൊ ഇത് BJP അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, ഭാരതീയ ജനതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അതെ,
അപ്പോൾ ഈ കോൺഗ്രസിന്റെ ആരോപണങ്ങളൊക്കെ അവിടെയാണ് വിശ്വസിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്.
വിശ്വസിക്കാം.
ആ ഒരു വിഷയമായി തന്നെ ചർച്ച ചെയ്യണം. ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുൽ നാളെ പുറത്തിറങ്ങി നിന്നിട്ട് നിന്റെ കൂട്ടത്തിലൊക്കെ തെറ്റ് ചെയ്യാത്തവന്മാർ കല്ലെറിയ എന്ന് പറഞ്ഞാൽ അത് ഒരുത്തനും കല്ലും താഴെയിട്ടിട്ട് മടങ്ങിപ്പോകാനേ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും.
ഇനിയും ലക്ഷ്മി പത്മയുടെ പോസ്റ്റിനെ കൃത്യമായി രാഹുൽ ഈശ്വർ കുറേ ചോദ്യങ്ങൾ, 3 ചോദ്യങ്ങൾ ലക്ഷ്മി പത്മയോട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ കണ്ടതിന് ശേഷം ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ കാര്യങ്ങൾ. ഒന്ന്, ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതാണോ, നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ? അതല്ല എന്നുണ്ടെങ്കിൽ ഈ രാഹുലിനുള്ളതുപോലെ തന്നെ ആ കർമ്മത്തിൽ ആർക്ക് പങ്കുണ്ട്, ഈ പെൺകുട്ടിക്കും പങ്കുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്ന ഒരു ന്യായം.
അതെ, തീർച്ചയായിട്ടും.
രണ്ടാമത് രാഹുൽ ഈശ്വർ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ പെൺകുട്ടി ഇപ്പോഴും ഗർഭചിത്രത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളിലാണ്. അപ്പോൾ എത്ര കാലത്തിന് മുമ്പാണ് ഗർഭചിത്രം ഉണ്ടായിരിക്കുന്നത്? ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ തുടരണമെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന തരത്തിലൊക്കെ രാഹുൽ അത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നിരത്തി സംസാരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എപ്പോഴും ഒരു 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 വിഷയത്തിൽ 100 പേര് നേരെ പോകുമ്പോൾ 101-ാമനായി തിരിഞ്ഞു നടക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. അപ്പോൾ എല്ലാ വിഷയങ്ങളുടെയും അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒന്നും അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്, അതിനകത്തെ പോസിബിലിറ്റീസ് കണ്ടെത്തി അതിനുവേണ്ടി സംസാരിക്കുക എന്നുള്ളത്.
രാഹുൽ ഈശ്വർ.
എന്തായാലും ഒരു വല്ലാത്ത നാറിയ രാഷ്ട്രീയ കളി രാഹുലിനെ ഒതുക്കുന്നതിലൂടെ കോൺഗ്രസിനെ ഒതുക്കാം എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് എന്തിനു വേണ്ടിയായിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു തുടർഭരണത്തിന് വേണ്ടി തന്നെ ഉള്ളതാണ്.